സുരേഷ് ഗോപി കേരളത്തിലാകെ നിറയുകയാണ്. മലയാളികളുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമായ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് ഇത്ര കാലത്തിനിടയ്ക്ക് ഇതാദ്യമായി ഒരു ശുഭസൂചന ഉണ്ടായിരിക്കുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശക്തമായ ഇടപെടലുകളുമായി ജനമനസ്സുകളിലേക്ക് എസ് ജി നിറയുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ ജനശ്രദ്ധയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലെ I S R O ആസ്ഥാനത്ത് ഇസ്രോയുടെ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥുമായി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രങ്ങളാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. കേരളത്തിലെ ജനങ്ങളുടെ ജീവൽ പ്രശ്നമായ മുല്ലപ്പെരിയാർ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് അദ്ദേഹം I S R O ആസ്ഥാനത്തേക്ക് എത്തിയത്. രാജ്യത്തിനു വേണ്ടി ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന I S ആർഒയുടെ സേവനം ഇക്കാര്യത്തിൽ തേടുക വഴി കൂടുതൽ കാര്യക്ഷമമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനാണ് ഉന്നത തലത്തിൽ തന്നെ ഇടപെടലുകൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു പ്രതീക്ഷ തന്നെയാണ്.
ஒருவனாய் வெல்லடா உனக்கு நீ ஆயுதம் உலகிலே.